ഇതുപോലെയാണ് പ്രൈം മിനിസ്റ്റർ modi യായിട്ടൊക്കെ അനുഭവമുണ്ട്. ഞങ്ങളുടെ ഈ ദേശീയപാത പണിയുക അതുപോലെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. സിഎമ്മുണ്ട്, സിഎം ഞാനിവിടെ പോയി. അപ്പം അദ്ദേഹം ഇതൊക്കെ പറയുകയാണെങ്കിൽ എഴുതിയെടുത്തോണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. അപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ പിണറായി അങ്ങോട്ട് ഇറങ്ങി, മുഖ്യമന്ത്രി ഇറങ്ങി. ഞാൻ പുറകെ പോയപ്പോൾ സുധാകർ ജി എന്നൊരു വിളി. ആര്? പുള്ളിയെ കസേരത്തിട്ടേക്ക്. Your pen, എൻ്റെ പേന താഴെ പോയി. ഞാൻ എഴുതുമ്പോൾ പേനയുടെ ക്യാപ്പ് താഴെ പോയായിരുന്നു. ഞാൻ പോയി എഴുതുന്ന പറഞ്ഞ പോലെയാണ്. ഒരു രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നമുക്ക് ഒരുപാട് വിമർശനങ്ങളൊക്കെ പറയാം. modi യെ പറ്റി വേറെ വിമർശനങ്ങൾ ഞങ്ങൾക്കുണ്ട്, അതല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ജാഗ്രതയെ പറ്റി ഞാൻ പറയാം. ഏത് കാര്യത്തിലായാലും ജാഗ്രത ഞങ്ങൾക്കുണ്ട്.
നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ജനപ്രിയനാണെന്നതിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. കാരണം ലോകരാജ്യങ്ങൾ പോലും ഇന്ന് പ്രധാനമന്ത്രി narendramodiയെയും അദ്ദേഹം ചെയ്യുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളെയും വാഴ്ത്തുകയാണ്. ഇതിനിടയിൽ മുതിർന്ന cpm നേതാവ് gsudhakaran narendramodiയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അതൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ?
ഇതുപോലെയാണ് പ്രൈം മിനിസ്റ്റർ modi യായിട്ടൊക്കെ അനുഭവമുണ്ട്. ഞങ്ങളുടെ ഈ ദേശീയപാത പണിയുക അതുപോലെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. സിഎമ്മുണ്ട്, സിഎം ഞാനിവിടെ പോയി. അപ്പം അദ്ദേഹം ഇതൊക്കെ പറയുകയാണെങ്കിൽ എഴുതിയെടുത്തോണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. അപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ പിണറായി അങ്ങോട്ട് ഇറങ്ങി, മുഖ്യമന്ത്രി ഇറങ്ങി. ഞാൻ പുറകെ പോയപ്പോൾ സുധാകർ ജി എന്നൊരു വിളി. ആര്? പുള്ളിയെ കസേരത്തിട്ടേക്ക്. Your pen, എൻ്റെ പേന താഴെ പോയി. ഞാൻ എഴുതുമ്പോൾ പേനയുടെ ക്യാപ്പ് താഴെ പോയായിരുന്നു. ഞാൻ പോയി എഴുതുന്ന പറഞ്ഞ പോലെയാണ്. ഒരു രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നമുക്ക് ഒരുപാട് വിമർശനങ്ങളൊക്കെ പറയാം. modi യെ പറ്റി വേറെ വിമർശനങ്ങൾ ഞങ്ങൾക്കുണ്ട്, അതല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ജാഗ്രതയെ പറ്റി ഞാൻ പറയാം. ഏത് കാര്യത്തിലായാലും ജാഗ്രത ഞങ്ങൾക്കുണ്ട്.
gsudhakaran modiയെ പറ്റി പറഞ്ഞ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ചിലർ ശത്രുവിനെ പോലും ആരാധകനാക്കുമെന്നൊക്കെ പറയാറില്ലേ, അതാണ് modiയുടെ മാജിക്. പാർട്ടി ഏതുമായിക്കോട്ടെ, എന്നാൽ narendramodi എന്ന വ്യക്തിയെയും അദ്ദേഹം ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു പാർട്ടിക്കും നേതാവിനുമാകില്ല. അത്തരത്തിലാണ് narendramodiയുടെ നേതൃത്വത്തിൽ ഇന്ന് കേന്ദ്ര സർക്കാർ ഭാരതത്തെ ഉയർത്തിയിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ പോലും ഇന്ന് ഭാരതത്തെ ഉറ്റുനോക്കുകയാണ്. കൂടാതെ ഭാരതത്തിനെതിരായി ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാലോ എല്ലാ രാജ്യങ്ങളും ഇന്ന് ഭാരതത്തോടൊപ്പമാണ് നിൽക്കുന്നത്. അതിനെല്ലാം കാരണക്കാരൻ പ്രധാനമന്ത്രി narendramodi തന്നെയാണ്. അതിനാൽ ഇനിയും മുതിർന്ന cpm നേതാവ് gsudhakaranനെ പോലെ വരും ദിവസങ്ങളിൽ മറ്റു നേതാക്കളും modiയെ വാനോളം പുകഴ്ത്തുന്നത് തന്നെ നമുക്ക് കാണാം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.